കിടഞ്ഞിയിൽ കുളത്തിൽ കുളിക്കുന്നതിനിടെ മുങ്ങിത്താഴ്ന്ന രണ്ട് വിദ്യാർത്ഥികൾക്ക് രക്ഷകരായി രണ്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. കിടഞ്ഞിയിലെ ചീരോത്ത് ഹനീഫയുടെ മകൻ അൻഫിനും കൂവയിൽ സമീറിന്റെ മകൻ മുഹമ്മദ് സയാനും മുങ്ങിത്താഴുന്നതിനിടെ രക്ഷകരായെത്തി കരിയാട് നമ്പ്യാസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ ഹൃദുനന്ദിന്റെയും ശ്രീഹരിയുടെയും ധൈര്യം തുണയായത്.
കിടഞ്ഞിയിലെ ചീരോത്ത് ഹനീഫയുടെ മകൻ അനഫിനെയും കൂവേൽ സമീറിന്റെ മകൻ മുഹമ്മദ് സയാനുമാണ് കരിയാട് നമ്പ്യാർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ ഹൃദുനന്ദിന്റെയും ശ്രീഹരിയുടെയും ധൈര്യം തുണയായത്. ഇരുവരുടെയും നിലവിളി കേട്ട് ഓടിയെത്തി ഇരുവരും മറ്റൊന്നും ചിന്തിക്കാതെ കുളത്തിൽ ചാടി കുളത്തിൽ മുങ്ങി താഴുകയായിരുന്നു. അനഫിന്റെയും സയാനെയും കരക്കെത്തിക്കുകയായിരുന്നു.
നമ്മളിവിടെ നിന്ന് നീന്തുമ്പോൾ ഞാൻ ജാക്കറ്റ് ഇട്ട് കുത്തിരി നിൽക്കേനു. ഓരോരുത്തർ ജാക്കറ്റ് ഇടും, തങ്ങ് പോയി ഇങ്ങനെ കളിക്കും. അന്നേരം ഇവിടെ കുത്തുന്ന കുറേ വലിയ ആൾ പറഞ്ഞ് നമ്മളൊക്കെ ഇങ്ങനെ ഇവിടുന്ന് കോണു ആയിട്ട് നീന്തി കളിക്കാൻ. നമ്മൾ നീന്തി കളിക്കുമ്പോൾ അപ്പാട് മുങ്ങിപ്പോയി. ഇവന്റെ അടുത്ത് ജാക്കറ്റ് ഉണ്ട് വിചാരിച്ചിട്ട് ഞാനങ്ങ് പിടിച്ച് നോക്കുമ്പോൾ അവൻ ജാക്കറ്റ് കഴിച്ചിരിക്കുന്നു പറഞ്ഞു.
നമ്മളിവിടുന്ന് കളിക്കായിരുന്നു. അന്നേരം മേലെ നിന്നുള്ളവർ പറഞ്ഞു ഓല് താണ്ട് വന്നെന്ന്. അപ്പോൾ അവിടെ ഇവിടുന്ന് അങ്ങേക്ക് തുള്ളി നമ്മൾ രണ്ടാളും കിട്ടിയില്ലേനു. പിന്നെ നോക്കുമ്പോൾ ഷർട്ട് കണ്ട് അത് പിടിച്ച് വലിച്ച്.
ഇവനെ അങ്ങ് താണേരോ ഇവനെ അങ്ങ് പിടിച്ച്. അപ്പോൾ മേലെയുള്ള ആൾക്കാർ പറഞ്ഞ് ഓൻ മുങ്ങിയെന്ന്. നമ്മൾ ഇവിടുന്ന് അങ്ങ് തുള്ളി. എന്നിട്ട് ഇവനെ അങ്ങ് വലിച്ചേരം ഇവൻ വരുന്നില്ലേനു. അപ്പോൾ ഇവന്റെ ബനിയൻ ഇട്ടിനേനു ഇവൻ. അപ്പോൾ അവന്റെ ബനിയന്മേൽ പിടിച്ചിങ്ങ് വലിച്ച്.
കഴിഞ്ഞ അവധി ദിനത്തിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു ഇരുവരും. സയാനാണ് ആദ്യം മുങ്ങിയത്. രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് അനഫും മുങ്ങിയത്. കൂടെയുണ്ടായിരുന്ന സഹപാഠിയുടെ നിലവിളി കേട്ടാണ് ശ്രീഹരിയും ഹൃദുനന്ദും ഓടിയെത്തിയത്. മറ്റൊന്നും ചിന്തിക്കാത്ത ഇരുവരും കുളത്തിൽ എടുത്തുചാടി ഇരുവരെയും കരക്കെത്തിക്കുകയായിരുന്നു. കിടഞ്ഞി മഹല്ല് കമ്മിറ്റി ഒരുക്കിയ ആദരിക്കൽ ചടങ്ങിൽ ഹൃദുനന്ദിനെയും ശ്രീഹരിയെയും പ്രത്യേകമായി അനുമോദിച്ചു. Safari group managing director K Zainul Abideen ഇരുവർക്കും 5000 രൂപ ക്യാഷ് അവാർഡ് പ്രത്യേകമായി നൽകി. കൂടെ പ്രായപൂർത്തിയായാൽ ഒരു വിനോദയാത്രയും വാഗ്ദാനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിനെത്തിയപ്പോഴാണ് സൈനുൽ ആബിദീൻ വിദ്യാർത്ഥികൾ ചെയ്ത ധീരപ്രവൃത്തിയെക്കുറിച്ച് അറിയുന്നത്. തങ്ങളുടെ ജീവൻ പോലും വകവയ്ക്കാതെ വിദ്യാർത്ഥികളെ രക്ഷിച്ച ഇരുവരെയും സൈനുൽ ആബിദ് ചേർത്ത് പിടിക്കുകയായിരുന്നു.
ടൂറിസത്തിന്റെ സാധ്യതകളൊക്കെ ചർച്ച ചെയ്യുമ്പം തന്നെ ഈ അപകടകരമായ ഒരവസ്ഥയും നമ്മൾ ചില ഘട്ടങ്ങളിലൊക്കെ ഏതാണ്ട് രണ്ട് മൂന്നോളം മക്കൾ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നടക്കുന്ന ഓർമ്മകൾ ഞങ്ങൾക്ക് ഉണ്ടാകുമ്പം തന്നെ ഇത്തരമൊരു സംഭവം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വേവലാതിയുള്ള കാര്യമാണ്. ഇവിടെ അതിലുപരി ഈ കുട്ടികളെ കണ്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തിന്റെ പ്രത്യേകത അങ്ങനെ തന്നെയാണ്, താഴ്ന്നു കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ വെള്ളക്കെട്ടുകളും നീർച്ചാലുകളുമൊക്കെ ഈ പ്രദേശത്ത് സാധാരണയായി മഴക്കാലം വരുമ്പോൾ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവിടെ ഈ മക്കൾ അപ്പോൾ ധൈര്യസമേതം നമ്മുടെ മക്കൾക്ക് ഇതൊരു പ്രചോദനമാണ്. ഇവിടെ പുഴയുടെ തീരമാണ്. ആ തീരത്ത് തന്നെ ഇപ്പം എല്ലാ രക്ഷിതാക്കളും വളരെ ശ്രദ്ധിക്കേണ്ടത്, ഈ മഴക്കാലത്തിൻ്റെ ശേഷം ഒരുപാട് കുട്ടികൾ പുറത്തുനിന്നൊക്കെ വന്നുകൊണ്ട് പുഴയിൽ കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ വളരെ ഭീതിയിലാണ്. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാലും ചില കുട്ടികളൊന്നും ഇത് മനസ്സിലാക്കുന്നില്ല. അവരെ നിയന്ത്രിക്കാൻ നമുക്കൊട്ട് നമ്മുടെ അടുത്ത് സംവിധാനങ്ങളുമില്ല. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സാഹചര്യത്തിൽ മക്കൾ ഇത്തരം നീർച്ചാലുകളിലും വെള്ളക്കെട്ടുകളിലും പോയി ഇറങ്ങി കുളിക്കുന്ന അമീബിയ പോലുള്ള രോഗങ്ങളും ഉള്ള ഈ സാഹചര്യത്തിൽ നമ്മൾ നാട്ടുകാരും രക്ഷിതാക്കളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ പറയാനുള്ളത്.